ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Alice Mathew. അപ്പോഴെങ്ങനെയാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി എന്ത് ചെയ്തെന്നറിയാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റിലിടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എനിക്ക് ഈയിടെ വന്ന ഒരു കമന്റിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഒരു സഹോദരനാണെന്ന് തോന്നുന്നു, ചോദിച്ചിരിക്കുവാണേ, പണമില്ലാത്തവർ ഇതൊക്കെ എങ്ങനെ ചെയ്യുമെന്ന്. അപ്പൊ ഈ കമന്റ് ഇടാനായിട്ടുള്ള ഇൻസിഡന്റ് ഞാൻ പറയാം. എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ സാരം എന്താണെന്ന് വെച്ചാൽ, പ്രായമായവരൊന്നും വീടിൻ്റെ മൂലയിൽ മുനി പോലെ ഇരിക്കാതെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങുകയും രണ്ടാളുകളോട് സംസാരിക്കുകയും കാഴ്ചകളൊക്കെ കാണുകയും ഒക്കെ ചെയ്ത് സന്തോഷമായിട്ടിരിക്കാനായിട്ട് നോക്കണം എന്നുള്ളതാണ്. ഞാൻ അതുകൊണ്ട് പള്ളിയിൽ പോയ കാര്യമാണെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയ കാര്യമാണെങ്കിലും ആരോടേലും രണ്ട് ഫ്രണ്ട്സിനോട് കണ്ട കാര്യമാണെങ്കിലും ഒക്കെ ഞാൻ വീഡിയോയുടെ രൂപത്തിൽ ഇടുന്നത് എന്താണെന്നറിയാമോ? ഒരു കെട്ട് പണം ഉണ്ടായിട്ടൊന്നും അല്ല നമ്മൾ സന്തോഷപ്പെടുന്നത്. ചെറിയ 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 കാര്യങ്ങളിൽ പോലും നമുക്ക് സന്തോഷിക്കാനായിട്ട് സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്ന് പള്ളിയിൽ പോയാലോ ഒരു പാർക്കിൽ പോയാലോ ഒക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ പള്ളിയിൽ പോയ കാര്യമോ റെസ്റ്റോറൻറ്റിൽ കയറിയ കാര്യമോ ടൂറിന് പോയ കാര്യമോ ഒക്കെ ഇട്ടപ്പോൾ അതിൻ്റെ കീഴെ വന്ന കമൻ്റ് ഇതാണ്, പണമില്ലാത്തവർ എന്ത് ചെയ്യുമെന്ന്. എനിക്കറിയാം ഒരുപാട് ആൾക്കാർക്ക് പള്ളിയിൽ പോയാലോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയാലോ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയത്തിൽ പോയാലൊക്കെ സന്തോഷം കിട്ടുന്നതാണ് അല്ലേ? ആ വക സന്തോഷങ്ങളൊന്നും എല്ലാവരും അവരുടെ സന്തോഷത്തിന്റെ പട്ടികയിൽ ചേർത്തിട്ടുണ്ടായിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ സന്തോഷത്തിന്റെ പട്ടികയിൽ ചേർക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പോയ കാര്യവും ഇവിടെ പോയ കാര്യവും എല്ലാം പറയുന്നത്. അയ്യോ, ഞാൻ സമ്മതിച്ചു തരുന്നു, എല്ലാവർക്കും ഇന്റർനാഷണൽ ടൂർ പോകാനായിട്ടും 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനോ ഒന്നും പണം കാണത്തില്ല, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ എന്നാന്നറിയാവോ, നമ്മൾ ഒരിക്കലും ഇല്ലാത്തതിനെ ഓർത്ത് ദുഃഖിക്കരുത്. നമ്മൾ ഉള്ളത് വെച്ചിട്ട് എങ്ങനെ സന്തോഷിക്കാമെന്ന് നോക്കണം. നമുക്ക് കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റീസും പഠിക്കുന്നവരാണെ പഠിക്കാനായിട്ട് ഉപയോഗിക്കണം. ജോലി ഉള്ളവരാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ അഭിവൃദ്ധി നേടാമെന്ന് ഓർക്കണം. അപ്പം അങ്ങനെ നല്ല മാർഗത്തിൽ കൂടെ നടന്നു കഴിഞ്ഞെന്നാൽ ദൈവം നമ്മളെ കണിശമായിട്ടും അനുഗ്രഹിക്കും. നമ്മൾക്ക് വേണ്ടിയ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുമെന്നേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ പ്രശ്നം വരുന്നത് എന്നാന്നറിയാം, നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് മുഴുവനും പ്രശ്നം വരുന്നത്. നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്യരുത്. അവർക്ക് അങ്ങനെയുണ്ട്, അത് അവരുടെ ഭാഗ്യത്തിന് കിട്ടി, നമ്മൾക്കും അങ്ങനെ വരും. അപ്പം നമുക്കിപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നോക്കണം. നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ദുഃഖമേ ഉള്ളൂ. അയ്യോ ഉണ്ട്, അവനൊരു ബെൻസ് കാറുണ്ട്, അപ്പോഴത്തേന് അയ്യോ എനിക്കതില്ലല്ലോ, എനിക്കൊരു ബെൻസ് കാർ വേണമെന്നും പറഞ്ഞിട്ട് ഇല്ലാത്തത് വെച്ച് മേടിക്കാൻ പോയെന്നാൽ അവൻ്റെ ഗതി അധോഗതി തന്നെ അല്ലേ. നമുക്കിപ്പോൾ അന്നേരം ഒരു ഓട്ടോറിക്ഷ ആണെങ്കിൽ അതും മതി.
ആ ഓട്ടോറിക്ഷ ഓടിച്ചാണെന്ന് പറഞ്ഞെന്നാലും ഒരു കാലത്ത് നമുക്ക് ബെൻസ് കാറ് മേടിക്കാനായിട്ട് പറ്റിയെങ്കിൽ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഓട്ടോറിക്ഷ ആയിരിക്കട്ടെ നമ്മുടെ ബെൻസ്. അപ്പോൾ നമ്മൾ ഇല്ലാത്തതിനെ ഓർത്ത് ദുഃഖിക്കാതെ ദൈവം നമ്മൾക്ക് ഇത്രയും തന്നല്ലോ എന്നുള്ളൊരു ഓർമ്മയിൽ അതിനകത്ത് ദൈവത്തെ സ്തുതിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, മറ്റുള്ളവരൊക്കെ ടൂറിന് പോവുകയും അതൊക്കെ ചെയ്യുമ്പോൾ അയ്യോ എനിക്ക് ടൂറിന് പോകാൻ സാധിക്കുന്നില്ലേ എന്നൊക്കെ ഓർക്കും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, അമേരിക്കൻസ് എന്ന് പറഞ്ഞാൽ സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ നമ്മുടെ നാട്ടിലൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്ന കാണാം. ഈ പുറകിലെ വലിയൊരു ബാക്ക് പാക്ക്, ഭയങ്കര ഒരു ബാക്ക് പാക്കും ഒക്കെ ആയിട്ട് ഇവിടെ നമ്മുടെ ഇന്ത്യയൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്നത് കാണാം. ചിലപ്പം 2-3 ആഴ്ച 4 ആഴ്ചയൊക്കെ ഇങ്ങനെ പലയിടത്തും കറങ്ങി അടിച്ച് പോകുന്നത് കാണാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവർ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണെന്ന്? ഒരിക്കലുമല്ല. പേ ചെക്ക് ടു പേ ചെക്ക് ജീവിക്കുന്ന ആളായിരിക്കും. പക്ഷേ അവർക്ക് എന്തുണ്ടെന്നറിയാമോ? അയ്യോ അടുത്ത വർഷം ഞാൻ ഇന്ത്യക്കൊന്ന് പോകും, ഇന്ത്യ ഭയങ്കര മനോഹരമായിട്ടുള്ള രാജ്യമാണെന്ന് കേട്ടിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ഓരോ ആഴ്ചയിൽ കിട്ടുന്ന പേ ചെക്കിൽ നിന്ന് ഒരു എമൗണ്ട് എടുത്ത് മാറ്റി വെക്കും. അവരുടെ അമേരിക്കയിലൊക്കെ പറയും ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റാന്ന് പറയും. ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ എഴുതി ഒരു ബോർഡേലിടും. എന്നിട്ട് അതിനകത്ത് എൻഡ് ഓഫ് the year നമ്മൾ നോക്കും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെന്ന് നോക്കും എന്ന് പറയുന്ന പോലെ ഇട്ട് ആ പൈസ വേറെ സൂക്ഷിച്ചു വെച്ചിട്ടാണ് അവർ ഈ വെക്കേഷന് വരുന്നത്. അല്ലാതെ അവരൊന്നും വലിയ റിച്ച് ആയിട്ടൊന്നുമല്ല. ഇത് പറയുമ്പോൾ ഞാൻ പറയാം, ഞങ്ങൾ അമേരിക്കയിൽ വന്നിട്ട് 3.5 വർഷം കഴിഞ്ഞാണ് ആദ്യത്തെ പ്രാവശ്യം നാട്ടിലോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാമോ, അമേരിക്കയിൽ നിന്ന് ഇപ്പൊ ലാസ് വേഗസിൽ നിന്ന് കൊച്ചി വരെ വരണമെങ്കിൽ കുറഞ്ഞത് 2 ലക്ഷം രൂപ വേണം ഒരാൾക്ക് ടിക്കറ്റ് ഫെയർ. കൊച്ചിയിൽ നിന്ന് പിന്നെ കോട്ടയത്തിന് വരണം എന്ന് പറയണേ ഒരു 4500 തൊട്ട് 5000 രൂപ വരെ മുടക്കിയെന്നാലേ നമുക്ക് കോട്ടയം വരെ വന്നു തരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ 3 ആഴ്ചയിൽ 4 ആഴ്ചത്തെ ചെലവും യാത്രയും ടാക്സി കൂലിയും ഭക്ഷണത്തിന്റെ ചെലവും ചില ഷോപ്പിംഗ് ചെയ്യാനുള്ളതിന്റെ ചെലവും എല്ലായിട്ട് എന്തുമാത്രം രൂപ ഉണ്ടെങ്കിലാണെന്നറിയാമോ ഒന്നൊരു വെക്കേഷന് വരാൻ സാധിക്കുന്നത്. കണക്ക് പറയുമല്ലോ കേട്ടോ. പക്ഷേ നമുക്ക് നാടിനോടുള്ള ആ ഇഷ്ടവും നാട്ടിൽ കൂടി ഒന്ന് നടക്കാനുള്ള ഒരു മോഹവും നാട്ടിലെ ആ കപ്പയും മീനുമാണെങ്കിൽ അതും ഒന്ന് കഴിച്ച് അങ്ങനെയൊക്കെ ഇരിക്കാനുള്ള ഒരു മോഹം കൊണ്ട് നമ്മുടെ റിലേറ്റീവ്സിനെ, അപ്പനെയും അമ്മയും ബ്രദേഴ്സിനെയും ഒക്കെ ഒന്ന് കാണാനായിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇത്രയും രൂപ ചെലവാക്കി നാട്ടിൽ വരുന്നത്. അല്ലാതെ ഈസി ആയിട്ടല്ല, സർപ്ലസ് മണി ഉണ്ടായിട്ടല്ല. അയ്യോ അങ്ങനെയുള്ളവരും കാണുമായിരിക്കും കേട്ടോ. ഇപ്പൊ അമേരിക്കയിൽ പോയി 40ഉം 50ഉം 60ഉം വർഷമായിട്ട് ഉള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കാശ് കാണുമായിരിക്കും. അവർക്ക് വന്ന് നല്ലപോലെ ലാവിഷായിട്ട് ചെലവാക്കാം. ഞാൻ പറയുന്നത് ഞങ്ങളെയൊക്കെ പോലെയുള്ള സാധാരണയായിട്ടുള്ള ആൾക്കാർ അമേരിക്കയിൽ ആദ്യമായിട്ട് പോയിട്ട്, ഇപ്പോഴൊക്കെ അങ്ങനെയല്ല, ആദ്യമായിട്ട് പോയിട്ടൊന്ന് ആദ്യമായിട്ട് തിരിച്ചു വരുന്നതിൻ്റെ കാര്യമാണ്. അപ്പം നമ്മൾ ഒരു വെക്കേഷന് വന്നേച്ച് തിരിച്ചു പോയിട്ടൊരു 6 മാസം എടുക്കും അതിൻ്റെ കടമൊന്ന് തീർക്കാൻ. അമേരിക്കയിലെ പിന്നെ ഒരു ഗുണം എന്നാണെന്നറിയാമോ, നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉള്ളതുകൊണ്ട് ആ കാർഡ് വെച്ച് വരച്ചാൽ നമുക്ക് ഏത് കാര്യവും നടക്കാം. ഇവിടെ വന്നേച്ചൊക്കെ ആണെങ്കിൽ നമ്മൾ വെക്കേഷന് വന്നു കഴിയുമ്പോൾ നമുക്ക് അയ്യോ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ആ സ്റ്റിഞ്ചിത്തരം കാണിക്കത്തില്ല.
നമുക്ക് സാധനങ്ങൾ ഷോപ്പ് ചെയ്യാനായിട്ടോ സാധനങ്ങൾ മേടിക്കാനായിട്ടുള്ളതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കും, ഭക്ഷണവും കഴിക്കും. അതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു കാർഡുണ്ട്, കാർഡിൽ ഉരച്ചാൽ മതി. പിന്നെ തിരിച്ച് ചെന്നിട്ട് പിന്നെ അന്നേരം അത് കുറേശ്ശെ അടച്ചു തീർക്കാനായിട്ട്. അതുകൊണ്ട് ഒരുപാട് പേരൊന്നും ഈ വെക്കേഷന് വരുവോ അല്ലെ എവിടെയെങ്കിലും വെക്കേഷന് പോകുന്നോ ഒന്നും സർപ്ലസ് മണി ഉണ്ടായിട്ടൊന്നും അല്ലെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടി നമുക്ക് നല്ലൊരു മനസ്സാണ്. എനിക്ക് സന്തോഷിക്കാനായിട്ട് എനിക്ക് നാട്ടിൽ പോകണം, എൻ്റെ പേരൻസിനെ കാണണം, സിബ്ലിങ്സിനെ കാണണം, അല്ലെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണണം, ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് അതിലൂടെ ഇതിലൂടെ എല്ലാം നടക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് പൈസ സ്വരു കൂട്ടി വെച്ചിട്ട് ആണ് നമ്മൾ നാട്ടിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ അമേരിക്കയിൽ നിന്ന് വരുന്നവർക്ക് മുഴുവനും അങ്ങ് ഒരുപാട് കാശാണ്, എന്തേ ഞാൻ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് എടുത്ത് തരുന്നില്ല, അല്ലെങ്കിൽ എന്തേ ഒരു ചാരിറ്റിക്ക്, അല്ലെങ്കിൽ അവിടെ എന്തുമാത്രം പണമില്ലാത്ത ആൾക്കാരുണ്ട് അവർക്കൊന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ കുറേ പേരെല്ലാം വിചാരിക്കാറുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു സിറ്റുവേഷൻ ആരും മനസ്സിലാക്കാഞ്ഞിട്ടാണ്. എനിവേ, നമ്മൾ അമേരിക്കയിൽ നിന്ന് വരികയോ അല്ലെ ഗൾഫിൽ നിന്ന് വരികയോ അല്ലെങ്കിൽ ഇവിടെയുള്ളതോ നമ്മൾ ഇൻ്റർനാഷണൽ ടൂർ പോകുന്നോ അതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനൊന്നും അങ്ങനെയൊന്നും കടം മേടിച്ചൊന്നും ഒരു കാരണവശാലും ഒരു കാര്യവും ചെയ്യുകയില്ലാത്ത ആളാണ്. എനിക്ക് കടമെന്ന് പറയുന്നത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്, ഞാൻ ചെയ്യത്തുമില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സഹോദരൻ പറഞ്ഞിരിക്കുകയാണേ, അയ്യോ എൻ്റെ അപ്പാ ഞങ്ങൾക്കൊന്നും ഇതിനൊന്നും പോകാനായിട്ടുള്ള കാശില്ലേ, വൈകുന്നേരം ആകുമ്പോൾ ഇച്ചിരി കള്ളും മോന്തിയിട്ടൊന്ന് ചുരുണ്ടുകൂടി കിടക്കാനായിട്ടുള്ള ആസ്തിയേ ഉള്ളെന്ന്. എൻ്റെ പൊന്ന സഹോദരൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനും എൻ്റെ ഹസ്ബൻഡും കള്ള് കുടിക്കത്തില്ല. അമേരിക്കയിൽ തന്നെയല്ല, ഇപ്പം നാട്ടിലുള്ളവരും എല്ലാവരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാം കള്ള് കുടിക്കും, അല്ലെ അറ്റ്ലീസ്റ്റ് വൈനേലും കുടിക്കും. ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനോടെന്തോ എനിക്കും ഹസ്ബൻഡിനും അത്ര വലിയ ഒരു ക്രേസിനെസ് ഇല്ല, അതുകൊണ്ട് ഞങ്ങളത് ഉപയോഗിക്കത്തില്ല. അപ്പം നമുക്ക് ആ കാശ് മിച്ചമാണ്, കള്ള് കുടിക്കാനുള്ളത് സിഗരറ്റ് വലിക്കത്തും ഇല്ലാത്തതുകൊണ്ട് ആ കാശ് മിച്ചമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞെങ്കിൽ ആ കള്ള് കുടിക്കുന്നതിനുള്ള കാശെടുത്ത് മാറ്റി ഒന്ന് സൂക്ഷിച്ച് വെച്ച് നോക്ക്, എന്ത് രൂപ കാണും. അല്ലെ സിഗരറ്റ് വലിക്കുന്നതിൻ്റെ ആ പൈസ ഒന്ന് സൂക്ഷിച്ച് മാറ്റി വെച്ച് നോക്കി നിങ്ങൾക്ക് ഇന്റർനാഷണൽ ടൂറിന് വരെ പോകാനായിട്ടുള്ള കാശുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ആ കള്ള് കുടിക്കുന്നതിലാണ് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും സന്തോഷം കാണുന്നുണ്ട്. പക്ഷെ അത് ഹെൽത്തിന് ഹാനികരമാണെന്ന് നിങ്ങൾ ഓർത്തിട്ട് അതുപോലെയുള്ള സന്തോഷങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് പറയാറുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. വൈകുന്നേരം ആകുമ്പം ഒന്ന് വായനശാലയിലൊന്ന് പോവുകയോ പാർക്കിലൊന്ന് പോകാനായിട്ടോ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയും കൂട്ടിച്ചുകൊണ്ട് പാർക്കിലൊന്ന് പോകുന്നേ. അല്ലെങ്കിൽ നമ്മുടെ, ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ള കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ ബീച്ചാണ് അല്ലേ? അപ്പൊ ആ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന എന്തുമാത്രം പേർക്ക് അധികം ചെലവില്ലാതെ നമുക്ക് ബീച്ചിലൊന്ന് പോയിരിക്കാനായിട്ട് സാധിക്കും. ആ സൂര്യാസ്തമയവും ഒക്കെ കണ്ട് ഇച്ചിരി കടലയൊക്കെ കുറിച്ചുകൊണ്ടൊക്കെ ഇരിക്കാനായിട്ട് ആ തിരകളെ എണ്ണിക്കൊണ്ടിരിക്കാനൊക്കെ എന്തൊരു സന്തോഷമാണ്.
അപ്പം അങ്ങനെ ചെയ്യാം. കൂടാതെ അല്ല 4 മണിക്ക് ഈ 5 സ്റ്റാർ ഹോട്ടലിലൊന്നും പോയി വലിയ കാര്യങ്ങളൊന്നും കഴിക്കണ്ട. അല്ലാതെ ഉണ്ടല്ലോ ഒരു ഏത്തക്കാപ്പവും ഒരു ചായയും മേടിച്ചു കുടിക്കാനുള്ള കാശൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം ഒരു ഏത്തക്കാപ്പത്തിന് 10 രൂപയേ വിലയുള്ളൂ. അറിയാമോ? 10 രൂപ ഇല്ലേ നിങ്ങൾക്ക്? കടയിൽ പോയി സാധനം മേടിച്ചിട്ട് ഈ 10 രൂപ 20 രൂപയൊക്കെ ചുമ്മാതെ ഇട്ടിട്ട് പോരുന്ന കാണാമല്ലോ. അപ്പോൾ ഇതിനകത്ത് ആദ്യമായിട്ട് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു മനസ്സാണ് വേണ്ടിയത്. മനസ്സിലായോ? നമ്മൾക്കൊന്ന് സന്തോഷിക്കാനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുക, ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താമെന്നുള്ളതാണ് എൻ്റെ ഒരു തീം. ഞാനും ഒക്കെ നല്ലപോലെ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് കൊണ്ട് തന്നെ ഈ നിലയിലായതാണ്. ഈ നിലയെന്ന് പറഞ്ഞാൽ വലിയ നിലയൊന്നും അല്ല കേട്ടോ. എന്നാലും ആരോടും ചോദിക്കാതെ ആരുടെ മുമ്പിലും കൈ നീട്ടാതെ ജീവിക്കാനായിട്ടുള്ളൊരു വക ദൈവം തന്നിട്ടുണ്ട്. അത് അത്രേ ആയിട്ടേ ഉള്ളൂ. അത് സാധിച്ചത് ഹാർഡ് വർക്ക് കൊണ്ടും കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം അതുപോലെ വേണ്ട പോലെ ഉപയോഗിച്ചത് കൊണ്ടുമാണ് കേട്ടോ. ദൈവം എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് തരും. പക്ഷേ നമ്മളത് ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചാൽ നമ്മൾക്ക് നല്ലതായിട്ട് അഭിവൃദ്ധി വരും. അതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലും പണത്തിനായിട്ടോ എല്ലാം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിലും നിങ്ങളൊന്നും ധൈര്യം വിടരുത്. ദൈവം കണിശമായിട്ടും ഒരു വഴി തുറന്നു തരും. വാ കീറിയ ദൈവം ഇര തരുമെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസൊക്കെ ഹാർഡ് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് വേണം ആദ്യമായിട്ട്. ആരെയായിട്ട് കമ്പയർ ചെയ്യരുത്. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് മുഴുവനും നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണം, സത്യസന്ധമായിട്ട് ജോലി ചെയ്യണം. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അഭിവൃദ്ധി വരണമെന്ന് പറഞ്ഞെങ്കിൽ ഷോർട്ട് കട്ടിലൂടെ ഒന്നും രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യരുത്. എനിക്കറിയാവുന്ന ചിലരൊക്കെ ഉണ്ട്, ഗ്യാംബ്ലിങ്ങിന് പോയിട്ട് ഗ്യാമ്പിൾ ചെയ്തെന്നാൽ നമുക്ക് അയ്യോ കാശ് ഇപ്പം ഇനി കിട്ടുമെന്ന് ഓർക്കും. എത്ര പേരുണ്ട് അമേരിക്കയിൽ സെക്കൻഡ് മോർട്ട്ഗേജ് വരെ എടുത്തിട്ട് പോയി ഗ്യാമ്പിൾ ചെയ്ത് നശിച്ചു പോയിട്ടുള്ള ആൾക്കാർ, ബാങ്ക്രപ്സി ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ എത്ര പേരുണ്ടെന്നറിയാമോ? പക്ഷെ അങ്ങനല്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നേരായ വഴിയെ വേണം, സത്യസന്ധമായിട്ട് വേണം ചെയ്യാൻ. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് മുഴുവനും നമുക്കൊരു ജോലിയിലാണെങ്കിലും കയറ്റം കിട്ടാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അതനുസരിച്ച് വിശ്വസ്തയോടെ ചെയ്താൽ നമ്മൾക്ക് വിജയം സുനിശ്ചയമാണ്. ഇടയ്ക്കൊക്കെ ഒരു തോൽവിയോ അല്ലെങ്കിൽ ഒരു പരാജയങ്ങളോ ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ഒക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് അതിനകത്ത് വിജയം കണിശമായിട്ടും വരും. അപ്പൊ ഞാൻ പിന്നെ ഒന്നുകൂടെ പറയുകയാണേ, നമുക്കൊരു നടക്കാനൊന്ന് പോകാം, പാർക്കിലൊന്ന് പോകാം, ബീച്ചിലൊന്ന് പോകാം, ഒന്നുമില്ലെന്ന് പറയുവാണെങ്കിൽ നമുക്കിരുന്ന് വായിക്കാം, പാട്ട് പാടാം, മനസ്സിലായോ? നല്ല മ്യൂസിക് കേട്ടോണ്ടിരിക്കാം. അതൊക്കെ അല്ലെങ്കിൽ വേറെ എന്തെല്ലാം ഹോബീസാണ് നിങ്ങൾക്കുള്ളത്? മീൻ പിടിക്കാൻ പോണോ? മുറ്റത്തൊരു തോടുണ്ടോ? എങ്കിൽ അവിടെ പോയി ചൂണ്ടയും വെച്ചോണ്ടൊന്ന് ഇടുന്നേ, നമുക്ക് സന്തോഷം കിട്ടും.
മനസ്സിലായോ? പണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമല്ലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഗാർഡനിങ് ചെയ്യുക, എന്ത് നല്ല കാര്യമാണ് ഗാർഡനിങ്. നമുക്ക് കണിശം നല്ല സമയം ഇഷ്ടം പോലെ ചെലവഴിക്കുക, കുറച്ച് എക്സർസൈസ് ചെയ്യുക, കുറച്ച് യോഗ ചെയ്യുക, കുറച്ച് മെഡിറ്റേറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രായമായവർ കണിശമായിട്ടും അവരെ ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടിരിക്കും. അവർക്ക് കണിശമായിട്ട് സന്തോഷം വരും. ഇടയ്ക്ക് ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് സംസാരിക്കുക, ഫ്രണ്ട്സൊക്കെ കൂടി ഒന്ന് വെളിയിലോട്ടൊന്ന് പോകാൻ. എല്ലാവർക്കും എപ്പോഴും പോകാനൊന്നും പറ്റുമെന്നൊന്നും തോന്നുന്നില്ല, പക്ഷേ അങ്ങനെയൊക്കെ ഒന്ന് പോകാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം താനേ വരും കേട്ടോ. സന്തോഷമൊന്നും ദൈവം നൂലെ കെട്ടി ഇറക്കി വിടത്തില്ല കേട്ടോ. നമ്മൾ തന്നെ മനസ്സ് വെച്ചിട്ട് അതിനായിട്ട് പരിശ്രമിക്കണം. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് പറയരുത്, എനിക്ക് പണമില്ല ഇതുപോലെയൊന്ന് സന്തോഷിക്കാനായിട്ട് എന്ന് പറയരുത് കേട്ടോ. നമുക്ക് പണമില്ലെങ്കിൽ ഉള്ളത് വെച്ചിട്ട് നമ്മൾ സന്തോഷിക്കാനായിട്ട് നോക്കണം. അല്ല നമുക്കിപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ട് തന്നിട്ട് നമ്മൾ സന്തോഷിക്കാമെന്നും പറഞ്ഞിട്ട് വിചാരിക്കരുത് കേട്ടോ. നമുക്കുള്ളത് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ എങ്ങനെ സന്തോഷിക്കാമെന്ന് വിചാരിക്കണം. എത്ര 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 വീട്ടുകാരുണ്ട് അവർക്ക് ഈ വലിയ ഭക്ഷണമൊന്നും ഇല്ലെന്ന് പറയാൻ ഇച്ചിരി കഞ്ഞി കുടിക്കാനായിട്ട് ഒരു നല്ലൊരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അവർ വളരെ സന്തോഷമായിട്ട് അത് കഴിച്ചിട്ട് കിടക്കും. കാരണം ചിലർക്ക് ആ ഒരു കഞ്ഞിയും ഒരു ചമ്മന്തിയും കിട്ടാൻ പോലും ഇല്ലാത്തവരുണ്ടെന്ന് ഓർക്കണം. അപ്പം നമുക്കുള്ളതിനെ വെച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട്, എനിക്ക് വിശന്നില്ലല്ലോ, ഞാൻ ആ കഞ്ഞിയും ചമ്മന്തിയും കൂട്ടി കഴിച്ചപ്പോൾ എനിക്ക് വിശന്നില്ല എന്നുള്ളൊരു സംതൃപ്തിയാണ് നമുക്ക് വേണ്ടത്. അതുപോലെ ഓരോ കാര്യങ്ങളും, ഞാനൊരു ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്ക് ഉള്ളത് വെച്ചിട്ട് അതിൽ സന്തോഷിക്കാനായിട്ട് നോക്കണം. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദൈവം നമുക്ക് കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് തരും. ഞാനൊരു ലിവിങ് എക്സാമ്പിളാണ്, അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.